നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇപ്പോൾ Rahul മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം വലിയ തോതിൽ തന്നെ ഉയരുന്നുണ്ട്. എന്ത് സംഭവിച്ചാലും മാങ്കൂട്ടത്തിലിനെ സഭയിലെത്തിക്കുമെന്ന് കോൺഗ്രസ് പറയുന്നു. പ്രതിരോധിക്കാനായി സി പി എമ്മും തയ്യാറെടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ ക്രൈംബ്രാഞ്ച് വളരെ തിടുക്കപ്പെട്ടുള്ള ചില നടപടികളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നാല് വനിതാ മാധ്യമപ്രവർത്തകരുണ്ട്. അവരുടെ മൊഴിയെടുത്ത് അവർ പരാതി കൊടുത്തില്ലെങ്കിൽ പോലും നേരത്തെ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പിലുള്ള യുവതിയുടെ മൊഴി കിട്ടിയാലും രാഹുലിനെ പൂട്ടുമെന്നും പിടിച്ചകത്തിടുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായിരിക്കും ഇനി സംഭവിക്കുന്നത്?
ഇന്ന് കെ മുരളീധരൻ വളരെ വളരെ രസകരമായി രാവിലെ ഒരു പ്രസ്താവന നടത്തി. Rahul മാങ്കൂട്ടം നിയമസഭയിലേക്ക് വന്നാൽ എന്താകും സ്ഥിതിയെന്ന് മാധ്യമപ്രവർത്തകർ മുരളീധരനോട് ചോദിച്ചപ്പോൾ മുരളീധരൻ പറഞ്ഞു, Rahul മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വന്നാൽ ഭരണപക്ഷം പൂവൻകോഴിയുടെ ശബ്ദം പുറപ്പെടുവിക്കും.
ശബ്ദമിടും
വളരെ സരസമായി തന്മയത്വത്തോടെയാണ് കെ മുരളീധരൻ പറഞ്ഞത്. അപ്പോൾ തൊട്ട് പിന്നാലെ മുകേഷ് നിയമസഭയിലേക്ക് വരും, അപ്പോൾ ഞങ്ങൾ പ്രതിപക്ഷം ഇതേപോലെ പൂവൻകോഴിയുടെ ശബ്ദം പുറപ്പെടുവിക്കും.
ഇതേപോലെ
പിന്നെ ശശിധരൻ ശശീന്ദ്രൻ വരുമ്പോൾ, എ കെ ശശീന്ദ്രൻ കടന്നു വരുമ്പോൾ ചിലപ്പോൾ പൂച്ചയുടെ ശബ്ദം കേൾക്കും. ഒരു പൂവൻകോഴിയുടെ ശബ്ദം, ഒരു പൂച്ചയുടെ ശബ്ദം, ഇതിലപ്പുറം പ്രകമ്പനങ്ങൾ ഉണ്ടാക്കാനുള്ള വിഷയം ഇതിലില്ല എന്നാണ് കെ മുരളീധരൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. കെ മുരളീധരൻ്റെ ആ പ്രതികരണത്തിൽ മറ്റൊരു തന്മയത്വം കൂടിയുണ്ട്. Rahul മാങ്കൂട്ടം ചെയ്ത തെറ്റും മുകേഷിനെതിരെയുള്ള ആരോപണവും രണ്ടും കെ മുരളീധരൻ ചേർത്ത് വെച്ചിരിക്കുന്നു. എം എം ഹസൻ ഒരു പടി കൂടി കടന്ന് മുകേഷിനെതിരെ ആഞ്ഞടിക്കുക ഇക്കഴിഞ്ഞ് ഇന്നലെ ചെയ്തത്. എം എം ഹസൻ Rahul മാങ്കൂട്ടത്തിന് യു ഡി എഫിൻ്റെ വാതിലുകൾ തുറന്ന് നിയമസഭയിലേക്ക് അങ്ങ് കടത്തിവിടാനുള്ള ഒരു പ്രസ്താവനയാണ് ഇന്നലെ നടത്തിയത്. കോൺഗ്രസ്സിന് ഇതിൽ പ്രതികരിക്കേണ്ടതില്ല. കാരണം കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് Rahul മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുകയാണ് ആറ് മാസത്തേക്ക്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർക്കോ ഭരണപക്ഷത്തിനോ Rahul മാങ്കൂട്ടത്തിലിൻ്റെ പേരിൽ കോൺഗ്രസിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. പാർട്ടി പുറത്താക്കിയ ഒരാളെ ഇനി കോൺഗ്രസ് എങ്ങനെ നിയന്ത്രിക്കും? അതൊരു വലിയ ചോദ്യമാണ്. അപ്പോൾ നിയമസഭയിലേക്ക് രാഹുലിനോട് വരരുത് എന്ന് പറയാൻ ഞങ്ങൾക്ക് എന്തധികാരം? Rahul ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലില്ല. ഇത് കഥയുടെ ഒരു വശം. മറുവശത്ത് വളരെ വിചിത്രമായ നീക്കങ്ങളാണ്. ഇന്നിപ്പോൾ ക്രൈംബ്രാഞ്ച് Rahul മാങ്കൂട്ടത്തിനെതിരെ ഒരു എഫ് I R ഇട്ടിട്ടുണ്ടെന്നും അതിൻ്റെ വിശദാംശങ്ങൾ ഇന്നതാണ് എന്നും പറഞ്ഞ് കേരളത്തിൻ്റെ സ്പീക്കർക്ക് അതിൻ്റെ വിശദാംശങ്ങൾ കൈമാറിയിരിക്കുന്നു. പക്ഷേ ഓർക്കണം, ക്രൈംബ്രാഞ്ച് ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതുവരെ ഒരു പരാതി അവർക്ക് മുന്നിലില്ല. മറിച്ച് കൊല്ലം എം എൽ എ മുകേഷിൻ്റെ പേരിൽ എഫ് I R ഇടുമ്പോൾ കൃത്യമായ പരാതിയുണ്ട്. ആരോപണം ഉന്നയിച്ച സ്ത്രീ പോലീസ് അന്വേഷണ സംഘത്തിന് മുന്നിൽ വന്ന് മുകേഷ് തന്നെ പീഡിപ്പിച്ച വിവരം പൂർണ്ണമായി ഓരോ മണിക്കൂറുകളിൽ നടന്ന വിവരങ്ങൾ അവർ വിവരിച്ചു. മുകേഷ് തനിക്കയച്ച ഇമെയിലുകൾ, തനിക്കയച്ച വാട്സാപ്പ് സന്ദേശങ്ങൾ, ഇതൊക്കെ കൈമാറി.
അപ്പോൾ ഒരു ഭാഗത്ത് വ്യക്തമായ തെളിവുകൾ, പരാതിക്കാരി, മറുവശത്ത് അവ്യക്തമായി നീങ്ങുന്ന കാഴ്ച Rahul മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഏറെ വിചിത്രമെന്ന് തോന്നാം, ഇന്നിപ്പോൾ ക്രൈംബ്രാഞ്ച് ഇരുട്ടിൽ തപ്പുകയാണ്. ഇരുട്ടിൽ തപ്പുകയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ചില വിശദാംശങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കണം. ഇന്നലെ ക്രൈംബ്രാഞ്ച് സോഴ്സുകളിൽ നിന്ന് മാധ്യമപ്രവർത്തകർക്ക് കിട്ടിയൊരു വിവരമുണ്ട്. ഇന്നലെ രാവിലെ ക്രൈംബ്രാഞ്ചിൻ്റെ പക്കൽ പതിമൂന്ന് പരാതികൾ Rahul മാങ്കൂട്ടത്തിനെതിരെ കിട്ടിയിരിക്കുന്നു. ഇതായിരുന്നു ഇന്നലെ രാവിലത്തെ ഒരു ബ്രേക്കിംഗ് ന്യൂസ്.
അതെ.
പക്ഷേ ഇന്ന് ഉള്ളിയുടെ തോല് പൊളിച്ചതുപോലായി. കാരണം ഈ പതിമൂന്ന് പരാതികളും മൂന്നാം കക്ഷികൾ എഴുതി കൊടുത്തതാണ്. ഇന്ന് ഈ Rahul മാങ്കൂട്ടവുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത മൂന്നാം കക്ഷികൾ എഴുതി കൊടുത്ത പരാതികൾ. അവരെ ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കാനായി വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ കേട്ടറിഞ്ഞ കാര്യങ്ങൾ, മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞ കാര്യങ്ങൾ വെച്ച് ഞങ്ങൾ പരാതി തന്നു, ഞങ്ങൾക്കിതിലപ്പുറം ഒന്നും അറിയില്ല, ഞങ്ങൾക്കിതിൽ യാതൊരുവിധ മൊഴിയും രേഖപ്പെടുത്താനില്ല. അതോടെ ഈ പതിമൂന്ന് പരാതികളും മടക്കി കിട്ടി. പതിമൂന്നൊരു ചീത്ത നമ്പറാണോ ഇനി ജ്യോതി ഈ സംഖ്യാശാസ്ത്ര പ്രകാരമാണോ എന്നറിയില്ല. എന്തായാലും ആ പതിമൂന്ന് പരാതികളും ചീറ്റി. നമ്മളിതിൽ Rahul മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുകയല്ല, വെള്ള പൂശുകയല്ല. എന്തുകൊണ്ട് ഒരു പരാതിക്കാർ പോലും ഇതുവരെ രംഗത്തെത്തിയില്ല? പ്രതിപക്ഷം നിശബ്ദരാണെങ്കിലും ഭരണപക്ഷത്തെ ചില നേതാക്കൾ, പ്രത്യേകിച്ച് സി പി എം നേതാക്കൾ പറയുന്നത് Rahul Mamkootathil നാട് നീളെ തടന്ന് പെൺവേട്ട നടത്തിയെന്നാണ്. ഗുരുതരമായ ആരോപണമാണ്. ഒരു ഗർഭചിത്രത്തിന് ഇരയായ യുവതിയെക്കുറിച്ചുള്ള കഥകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ നിറയെ. ഇതിനെ അഡ്വക്കേറ്റ് ദീപ ജോസഫൊക്കെ അതിനെ വല്ലാണ്ട് വലിച്ചു കീറിയിട്ടുണ്ട്. ഇന്ന് നാട്ടിലുള്ള ഗർഭം സൂക്ഷിക്കലാണ് മാധ്യമപ്രവർത്തകരുടെ ജോലിയെന്നാണ് അഡ്വക്കേറ്റ് ദീപ ജോസഫ് പറഞ്ഞിരിക്കുന്നത്. അവർ വളരെ നിശ്ചിതമായ വിമർശനം ഇക്കാര്യങ്ങളിൽ ഉയർത്തി. ഇവിടെ ഈ വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നിൽ മറ്റൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അപ്രതീക്ഷിതമായി ഇന്നലെ കേരളത്തിലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തക ലക്ഷ്മി പത്മ എന്നാണ് അവരുടെ പേര്.
അതെ,
അവർ ഒരു വെളിപ്പെടുത്തലെന്നോണം ചില വസ്തുതകൾ കേരളത്തിന് മുൻപാകെ നിരത്തുന്നു. ആ പെൺകുട്ടിയെ, ആ യുവതിയെ താൻ നേരിൽ കണ്ടു, ഞാൻ അവളെ കണ്ടു.
ഞാൻ അവളെ കണ്ടു.
നിങ്ങൾ വ്യാജഗർഭമെന്ന് പറയുന്ന, ഗർഭമുണ്ടോ ഇല്ലയോ എന്ന് തർക്കിക്കുന്ന ആ യുവതിയെ ഞാൻ കണ്ടു. അവൾ മാനസികമായി തകർന്ന നിലയിലാണ് എന്ന് തുടങ്ങി വളരെ വിശദമായ ഒരു കുറിപ്പ്. പക്ഷെ അതിൽ വളരെ ശ്രദ്ധേയമായൊരു പരാമർശമുണ്ട്. അശാസ്ത്രീയമായ ഗർഭചിത്രത്തിന് വിധേയമായി എല്ലാം തകർന്ന ഒരു യുവതിയെ ഞാൻ കണ്ടു. അപ്പോൾ അത് വളരെ മുനവച്ച ഒരു പ്രയോഗമാണ്, അശാസ്ത്രീയ ഗർഭചിത്രം. അശാസ്ത്രീയ ഗർഭചിത്രം എന്നതുകൊണ്ട് ആ യുവതി ഉദ്ദേശിക്കുന്നത് എന്താണ്? അപ്പോൾ അതിന് മറ്റൊരു തലം വരുന്നു, ക്രൂരതയുടെ ഒരു തലം വരുന്നു. ഈ അശാസ്ത്രീയ ഗർഭഛിദ്രം നടത്തിയത് ആരാണ്? ഒരു ഡോക്ടറുടെ സഹായത്തോടെയാണോ, അതോ Rahul മാങ്കൂട്ട ഇനി ഗർഭഛിദ്രത്തിന് പോയോ, അത് യുവതി തന്നെത്താൻ ചെയ്തതാണോ? ഇത്തരം ചോദ്യങ്ങൾ നിൽക്കുന്നു. ഇത് ലക്ഷ്മി പത്മയുടെ ചോദ്യമാണ്. മറിച്ച് നടി റിനി ആൻ ജോർജ് ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു.
അതെ,
ഒളിച്ചിരിക്കാതെ ഇരുട്ടത്തിരിക്കാതെ ആ യുവതി പുറത്തേക്ക് വരണമെന്ന്. ഇവരെല്ലാം കൂടി മാളത്തിൽ നിന്ന് ഏതോ സ്വകാര്യതയിലിരിക്കുന്ന ഒരു യുവതിയെ കൊത്തിയിളക്കാനുള്ളൊരു ശ്രമമാണ്. ഇതിനെയാണ് മറുവിഭാഗം പരിഹസിക്കുന്നത്. ഒരാൾക്ക് പരാതി ഉണ്ടെങ്കിൽ അവർ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് പറയാൻ കഴിയുന്നതല്ല എങ്കിൽ കൂടിയും പോലീസിന് മുന്നിൽ പരാതി നൽകുമല്ലോ.
അതെ,
ആ യുവതിക്ക് ഇനി സ്വകാര്യത സൂക്ഷിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് എന്തെങ്കിലും വെളിപ്പെടുത്തണമെങ്കിൽ അവർക്ക് അവരുടെ സ്വകാര്യത സൂക്ഷിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് വെളിപ്പെടുത്താം. ഇതല്ലാതെ അവരെ മുൻനിർത്തി ഒരു ഇരുട്ടിൽ ആക്രമണം നടത്തുന്ന പോലെ ഇത്തരം ലക്ഷ്മി പത്മമാരും നടി റിനിയെ പോലുള്ളവരുമൊക്കെ രംഗത്തിറങ്ങി ആ യുവതിയെ ചൂണ്ടിക്കാട്ടി ഇരുട്ടത്തിൽ ശത്രു ഇരിക്കുന്നു എന്ന മട്ടിൽ കേരളത്തെ മൊത്തം ഇളക്കി മറിക്കുന്ന ഒരു ഒരു രീതി ശരിയല്ല. ഇവിടെ വിശദമായൊരു ഫേസ്ബുക്ക് കുറിപ്പാണ് ഇന്നലെ ലക്ഷ്മി പത്മ ഇട്ടത്. അതിനെ പച്ചയ്ക്ക് ചോദ്യം ചെയ്ത് എത്രയോ കമൻറ്റുകൾ അതിൻ്റെ അടിയിൽ. നിങ്ങൾ എന്തുകൊണ്ട് ഇക്കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചിനെ ബോധ്യപ്പെടുത്തുന്നില്ല? ഇതാണ് ഏറ്റവും ശ്രദ്ധേയമായ ചോദ്യം. ഒരു യുവതി വളരെ ക്രൂരമായി ആക്രമിക്കപ്പെട്ട് അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് വിധേയമായി അവരുടെ മനസ്സ് തകർന്ന് അവരൊരു ട്രോമയിലകപ്പെട്ട് ജീവിതത്തിനും മരണത്തിനുമിടയിൽ നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഇത് നിയമ സംവിധാനത്തിന് മുന്നിൽ കൊണ്ടുവരുന്നില്ല? ഏറ്റവും ശ്രദ്ധേയമായ ചോദ്യമാണ്. മറുവശത്ത് ഇതേ ലക്ഷ്മി പത്മ പറയുന്നു, ആ യുവതി ഇപ്പോഴും Rahul മാങ്കൂട്ടത്തിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു എന്ന്. ഈ ആ സൂചന ഇതിലുണ്ട്. ഇപ്പോഴും അയാളിൽ ഉടക്കി അവളുടെ മനസ്സ് നിൽക്കുന്നു. അത് നമ്മളിതിൽ രണ്ട് വ്യക്തികളുടെ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു ബന്ധത്തിൻ്റെ ഒരു തല സൂചന കൂടിയാണ്.
സൂചന കൂടിയാണ്.
ഒരു അങ്ങനെ ഒരു തലം കൂടിയുണ്ട്.
അതെ അതെ,
എന്തുകൊണ്ടാണ് ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ അകന്നു പോയത്? ഒരു വേട്ടക്കാരനായി വന്ന Rahul ചതിച്ചതാണെങ്കിൽ ഈ പെൺകുട്ടി പരസ്യമായി പരാതിയുമായി വരുമല്ലോ ഒരു വശത്ത്. രണ്ട്, രാഹുലിനോട് ആ യുവതിക്കൊരു സിമ്പതി ഉണ്ടെങ്കിൽ അവർക്കിടയിൽ ഒരു സ്നേഹബന്ധമുണ്ടായിരുന്നു, അവർക്കിടയിൽ എവിടെയോ വിശ്വാസത്തിൻ്റെ കണികകളുണ്ടായിരുന്നു.
ഒരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടായിരുന്നു.
ബോണ്ടിങ് ആ ബോണ്ടിങ്ങിൻ്റെ ഭാഗമാണ് എങ്കിൽ തികച്ചും വ്യക്തിപരമാണ് ഈ വിഷയം. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്വകാര്യത, വ്യക്തിപരമായ വിഷയം ഇത്തരത്തിൽ മാധ്യമങ്ങൾ പരസ്യമായിട്ട് അലക്കുന്നത്, രണ്ട് സ്വകാര്യത സ്വകാര്യത സൂക്ഷിക്കുന്ന രണ്ട് വ്യക്തികൾക്കിടയിലെ ഗർഭം തേടി അന്വേഷിച്ച് ചെല്ലുന്നത്, ഇതൊക്കെ ഒരു സാക്ഷരത ഒരു സാക്ഷര സമൂഹത്തിന് ചേർന്നതാണോ? അത്തരമൊരു ചോദ്യം ഇതിന് പിന്നിൽ നിൽക്കുന്നു. Rahul മാങ്കൂട്ടത്തിൽ പെൺവേട്ട നടത്തിയെങ്കിൽ, ഇത്തരം പീഡനങ്ങൾ നടത്തിയെങ്കിൽ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷെ അതിനു വേണ്ട തെളിവുകൾ നമ്മളുടെ പക്കലില്ല. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ മഹാഭൂരിപക്ഷം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിർഭയമായി ഇത്തരം പീഡനങ്ങൾക്കെതിരെ തുറന്നെഴുത്തുകൾ നടത്തുന്നത്, ഇത്തരം ആരോപണങ്ങളെ തുറന്ന് എതിർക്കുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ടത് ഒരു രാഷ്ട്രീയ വേട്ട കൂടിയാണ്. ഇടതുപക്ഷത്തിന് ഒരു ഇരയെ കിട്ടി, അതിലൊരു സി പി ഐയുടെ ഒരു വനിതാ നേതാവ് ശ്രീ ഈ കഴിഞ്ഞ ദിവസം അടൂരിലെ Rahul മാങ്കൂട്ടത്തിൻ്റെ വാർഡ് സ്ഥിതി ചെയ്യുന്ന അതിലൊരു തദ്ദേശ ഭരണ തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ ജനപ്രതിനിധിയാണ് ഒരു വനിതാ നേതാവ്.
കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടിരുന്നു.
അവർ പറഞ്ഞു, പാർട്ടിയിൽ നിന്നാണോ അതോ എൽ ഡി എഫ് സംവിധാനത്തിൽ നിന്ന് ആണോ എന്നവർ വ്യക്തമാക്കുന്നില്ല. തനിക്ക് മേൽ ഇരയാക്കപ്പെടാൻ വലിയ സമ്മർദ്ദമുണ്ടായി എന്ന്, ഏത് Rahul മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്ന് പുറത്തു വന്ന് സമൂഹത്തോട് പറയാൻ അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയെന്ന്. ഇവിടെയാണ് നമ്മൾ ലക്ഷ്മി പത്മയുടെ വെളിപ്പെടുത്തലുകളെ
അത് മാത്രമല്ല, ഒരു മാധ്യമ പ്രവർത്തക വിളിച്ച് ചോദിച്ചു എന്ന് കൂടിയാണ് പറയുന്നത്, എന്തൊക്കെയാണ് വിവരങ്ങളെന്നുള്ളത്.
എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ആസൂത്രിതമായ ചില നീക്കങ്ങൾ നടത്തുന്നു. Rahul മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്ന പേരിൽ കുറേയേറെ ഇരകളെ കണ്ടെത്താൻ, ഒരു വശത്ത് ഇരകളെ കണ്ടെത്താൻ സംഘടിത നീക്കം, മറുവശത്ത് ക്രൈംബ്രാഞ്ച് പരാതിക്കാരെ കണ്ടെത്താൻ കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നടക്കുന്നു. കുറേയേറെ മാധ്യമപ്രവർത്തകർ ഗർഭം അന്വേഷിച്ച് നടക്കുന്നു. അപ്പോൾ ഏറെ വിചിത്രമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് കേരളത്തിൻ്റെ ഈ ഭൂമികയിൽ നടക്കുന്നത്. ഇവിടെ നമുക്ക് അടൂരിലെ വീട്ടിൽ ഒളിച്ചിരിക്കുന്ന Rahul മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. നിരവധി ആരോപണങ്ങൾ ഇപ്പോഴും എയറിലുണ്ട്. പക്ഷേ ഇതൊന്നും ഭൂമിയിലേക്ക് വരുന്നില്ല, എയറിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ കോൺഗ്രസ് സംവിധാനം രക്ഷപ്പെട്ടത്? പിണറായി വിജയൻ വായുവിൽ കൂടെ പോയ ഗർഭം ചാടിപ്പിടിച്ച് ഇതെടുത്ത് ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിൽ കൊടുത്തു. ക്രൈംബ്രാഞ്ച് ഈ ഗർഭവുമായി വട്ടവും നീളം നടക്കുകയാണ്. കാരണം ആഭ്യന്തര വകുപ്പ് കൂടിയുള്ള മുഖ്യമന്ത്രിയാണ് ക്രൈംബ്രാഞ്ചിന് ഇത്തരമൊരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. ആദ്യം ഒരു ഡി വൈ എസ് പി അന്വേഷണത്തിൻ്റെ ഭാരം താങ്ങാൻ വയ്യാതെ രാഷ്ട്രീയ സമ്മർദ്ദമെന്ന പേരിൽ ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടി. തൊട്ടു പിന്നാലെയാണ് അടുത്ത ഡി വൈ എസ് പിക്ക് അതിൻ്റെ ഉത്തരവാദിത്വം കൈമാറിയത്. അതിലൊരു രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട് എന്നൊരു ഡി വൈ എസ് പി വെളിപ്പെടുത്തുമ്പോൾ ഇതിനെ അത്ര നൈർമല്യത്തോടെ നമുക്ക് കാണാൻ കഴിയില്ല. ഇതൊരു സ്ത്രീ സുരക്ഷയുടെ പേരിൽ ഒരു മുഖ്യമന്ത്രി വായുവിൽ കൂടി പോയ ഗർഭം കോണി വെച്ച് പിടിച്ച് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചതാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇവിടെയാണ് ചില പരിഗണനകൾ Rahul മാങ്കൂട്ടത്തിലിന് ആരും സ്വയം കൽപ്പിക്കാതെ കിട്ടിപ്പോകുന്നത്. ഇതിനെയാണ് Rahul ഈശ്വറിനെ പോലെയുള്ളവർ ചോദ്യം ചെയ്യുന്നത്, അഡ്വക്കേറ്റ് ദീപ ജോസഫിനെ പോലെയുള്ളവർ തുറന്നെഴുത്തുകൾ നടത്തുന്നത്, സീമാജി നായരെ പോലെയുള്ള കലാകാരികൾ പച്ചയ്ക്ക് Rahul മാങ്കൂട്ടത്തിലിന് പിന്തുണ നൽകുന്നത്. എന്തിനാ ദിലീപ് കേസിൽ കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന വാദമുഖങ്ങൾ നിരത്തി കേരളത്തെ ഉണർത്തിയ അഡ്വക്കേറ്റ് ടി ബി മിനി എന്തുകൊണ്ടാണ് ഈ ക്രൈംബ്രാഞ്ച് ഇട്ടിരിക്കുന്ന എഫ് ഐ ആറിനെ പരിഹസിച്ചത്? ഇതൊരു വെറും പെറ്റി കേസാണ്.
അതെ,
നിങ്ങൾ ഇക്കിളിപ്പെടുത്തുന്ന മെസ്സേജുകൾ അയച്ചു എന്നതിൻ്റെ പേരിൽ ഒരു പെറ്റി കേസിന് മാത്രം സ്കോപ്പുള്ളിടത്താണ് പീഡനവും ബലാത്സംഗവും ആരോപിച്ചുകൊണ്ട് ഗർഭചിത്രമടക്കമുള്ള ഗുരുതര വകുപ്പുകൾ ചേർത്ത് ഒരു കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ സാധാരണ ഗതിയിൽ സ്വാഭാവികമായി വികസിച്ചു വരേണ്ട ഒരു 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 കേസിൻ്റെ തലമുണ്ട്, ഒരു പശ്ചാത്തലമുണ്ട്. ആരോപണങ്ങൾ വരുന്നു, പരാതിക്കാരെത്തുന്നു, പിന്നീട് വസ്തുതകളിലേക്കും തെളിവുകളിലേക്കും പോകുന്നു. ഒടുവിൽ ക്രൈംബ്രാഞ്ചിനെ പോലൊരു അന്വേഷണ സംഘം ഫലപ്രദമായി അന്വേഷിച്ച് കേസിൻ്റെ ഉൾവശങ്ങളിലേക്ക് കടക്കുന്നു. ഇവിടെ ഇന്നലെ ലക്ഷ്മിപ്രിയയുടെ വെളിപ്പെടുത്തലുകളിൽ മറ്റു ചില ദുസ്സൂചനകൾ കൂടിയുണ്ട്. ഇരകളെ സ്വാധീനിക്കാൻ വരെ Rahul മാങ്കൂട്ടത്തിൽ ശ്രമിക്കുന്നുവെന്ന്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതിനുള്ള വലിയ മാർഗമൊന്നുമില്ല. ഏറെ സമ്മർദ്ദത്തിൽ കഴിയുന്ന Rahul മാങ്കൂട്ടത്തിൽ, അങ്ങനെയാണെങ്കിൽ Rahul മാങ്കൂട്ടം കേരളം ഭയപ്പെടേണ്ട ഏറ്റവും വലിയ ഭീകരനായിരിക്കും.
അതെ.
ഈ Rahul മാങ്കൂട്ടം ഒരു പൈങ്കിളി മെസ്സേജുകളുടെ പിന്നാലെ പോകുന്നയാളാണ്, സ്ത്രീകളെ വശീകരിക്കാൻ ശ്രമിക്കുന്നയാളാണ്. അതൊക്കെ നമുക്ക് ചിലപ്പോൾ വിശ്വസിക്കേണ്ടി വരും ഈ സാഹചര്യ തെളിവുകൾ വെച്ചിട്ട്. പക്ഷെ അതിലപ്പുറം വളരെ കൃത്യതയോടെ രാഹുലിന് കൊടുക്കാൻ വേണ്ട തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഇല്ലാത്തിടത്തോളം കാലം എന്തിനാണ് ഈ പ്രഹസനം? ഈ പ്രഹസനം ഒടുവിൽ രാഹുലിനെ വിശുദ്ധനാക്കാനേ ഉപകരിക്കൂ. അല്ലെങ്കിൽ കൃത്യതയോടെ ക്രൈംബ്രാഞ്ച് കേസന്വേഷണം എടുത്തിട്ട് ഇപ്പോൾ അഞ്ച് ദിവസമായി. ഈ അഞ്ച് ദിവസങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വസ്തുതാപരമായ തെളിവുകളുടെ ഒരു സ്പാർക്ക് കിട്ടേണ്ടതാണ്, അത് കിട്ടിയിട്ടില്ല.
അപ്പോൾ നിലവിൽ കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ പിന്തുണയ്ക്കുമെന്ന് പറയുന്നെങ്കിലും രണ്ട് ചേരിയിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് കലാശിക്കില്ലേ? വീണ്ടും ഒരു ഗ്രൂപ്പ് ഭിന്നത രാഹുലിൻ്റെ പേരിൽ, Rahul ഗ്രൂപ്പും Rahul വിമത ഗ്രൂപ്പും എന്ന രീതിയിലേക്ക് മാറത്തില്ലേ?
അല്ല, ഇവിടെ ഒരു രസകരമായ സംഭവം കാണുന്നത് പഴയ എ ഗ്രൂപ്പിനെ ഇപ്പം പൊടി തട്ടിയെടുക്കുന്നത്. അതാണ് ഈ ഹസൻ്റെ ഈ പ്രയോഗങ്ങൾ.
അതെ അതെ,
ഹസൻ ഇടക്കാലത്തൊരു ആശ്രയമില്ലാതിരിക്കുമായിരുന്നു. ഹസൻ പണ്ട് എ ഗ്രൂപ്പിൻ്റെ വലിയ വക്താവായിരുന്നല്ലോ. എ കെ ആൻ്റണിയുടെ വലങ്കൈയായി, പണ്ട് ആൻ്റണിയുടെ വത്സല ശിഷ്യനായി, പിന്നീട് ആൻ്റണിക്കൊപ്പം പല വേദികളിലും നിറഞ്ഞു നിന്ന ആൾക്കാരൊക്കെ പരിഹസിക്കുന്ന ദേശാടന നേതാവെന്ന്. കൃത്യമായൊരു നിയോജക മണ്ഡലമില്ല, കൃത്യമായ അണികളില്ല, കേരളത്തിൽ അങ്ങനെ ഒരു വേരോട്ടമില്ല.
മണ്ഡലമില്ല,
എങ്കിലും ഹസൻ നേതാവാണ്. അപ്പോൾ നേതാവിനെ ഇങ്ങനെ എവിടെ വേണമെങ്കിലും പ്രതിഷ്ഠിക്കുക, അതാണ് ഹസൻ്റെ ഒരു പ്രത്യേകത. ഈ ഹസൻ ഉൾപ്പെടുന്ന എ ഗ്രൂപ്പ് ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ ആകെ അനാഥമാക്കപ്പെട്ടു. പിന്നീട് എ ഗ്രൂപ്പിനെ നയിക്കാൻ അന്ന് മുന്നിലുണ്ടായിരുന്ന തിരുവഞ്ചൂർ നേരെ വേണുഗോപാൽ ഗ്രൂപ്പിലേക്ക്, ആദ്യം സതീശൻ ഗ്രൂപ്പിലേക്ക് ചാടി, പിന്നീട് ഇപ്പോൾ വേണുഗോപാൽ ഗ്രൂപ്പിനൊപ്പമാണ്. കെ സി ജോസഫ് ഇരിക്കൂർ മണ്ഡലമൊക്കെ നഷ്ടപ്പെട്ട് ഒരു നിരാശയോടെ കോട്ടയത്തുണ്ട്. കെ സി ജോസഫിനും ഇനി പഴയ ആർജവമൊന്നുമില്ല. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ വലങ്കയായി നിന്ന ബെന്നി ബെഹനാൻ. പക്ഷേ ബെന്നി ബെഹനാൻ സ്വയം കൃതാർത്ഥം എന്ന് പറയുന്നത് പോലെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്ത് ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഒത്തിരി എതിർപ്പുകൾ പേറുന്ന ഒരാളാണ്. എങ്കിലും ഒരു കാര്യക്ഷമത കാര്യക്ഷമതയുള്ള നേതാവാണ്.
തൻ്റേതായ സ്ഥാനം ഉണ്ടാക്കിയെടുത്തു.
ഗ്രൂപ്പിനെ സമഗ്രമായി കോർഡിനേറ്റ് ചെയ്യാൻ ത്രാണിയുള്ള ആളാണ്. എ ഗ്രൂപ്പിൻ്റെ ഏറ്റവും ശക്തരായ പോരാളികളായിരുന്നു ഷാഫി പറമ്പിൽ, ഇതേ നമ്മുടെ Rahul മാങ്കൂട്ടം, ചാണ്ടി ഉമ്മൻ, ഈ ടീമുകളൊക്കെ. ഇതിൽ Rahul മാങ്കൂട്ടവും ഷാഫി പറമ്പിലും തരം പോലെ നേരെ സതീശൻ ഗ്രൂപ്പിൽ പോയി. പിന്നീട് ഇനി പ്രതീക്ഷ വേണുവില്ലാന്ന് മനസ്സിലാക്കി വേണു ഗ്രൂപ്പിലേക്ക് പോയി. അതുകൊണ്ടാണല്ലോ സതീശന് അത്യാവശ്യം കുരുപൊട്ടിയത്.
ചാണ്ടി ഉമ്മൻ എ ഗ്രൂപ്പിനോട് വലിയ ആഭിമുഖ്യമൊന്നും പുലർത്താതെ നേരെ കെ സിയോടും സതീശനോടും ഒരു തുല്യ അകലം പാലിച്ച് ചാണ്ടി ഉമ്മൻ നിൽക്കുന്നു. ഒറ്റയാൻ പോക്കാണ്. തൻ്റെ പിതാവിൽ നിന്ന് വേറിട്ട ശൈലിയാണ് ചാണ്ടി ഉമ്മൻ. ഉമ്മൻചാണ്ടി എന്ന ആ മഹാ രാഷ്ട്രീയക്കാരൻ, അധികായൻ, തൻ്റെ ഗ്രൂപ്പിലുള്ളവരെ മാത്രമല്ല പുറത്തുള്ളവരും ചേർത്ത് പിടിക്കുന്നൊരു ശൈലിയുടെ ആളായിരുന്നു ചാണ്ടി ഉമ്മൻ. ഒറ്റയാൻ പോരാട്ടം, അതും കുഴപ്പമില്ല. ഇതിനിടയിൽ എ ഗ്രൂപ്പിലേക്ക് വീണ്ടും ഷാഫിയും രാഹുലുമൊക്കെ അടുക്കുന്നു എന്ന സംശയം ഇപ്പോൾ നമുക്ക് പലരുടെയും പ്രതികരണങ്ങൾ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു സ്പാർക്കാണ് ഹസൻ്റെ ഗ്രൂപ്പ് പോർ ഇത്രയും ശക്തമായി നിൽക്കുന്നത് കൊണ്ട് രാഹുലിനെതിരെ തിരിയാൻ ആർക്കും ഇനി ആർജവം ഉണ്ടാകില്ല.
ഹസന്റെ ഭാഗത്ത് നിന്ന്.
കാരണം ആ ഗ്രൂപ്പ് പോർ കേരളത്തിൽ വീണ്ടും ഫ്ലെയറപ്പ് ചെയ്യും. അത് സതീശന് അപകടം ഉണ്ടാകുമെന്ന് സതീശനറിയാം. കേരളത്തിലൊരു സ്പേസ് നോക്കി നിൽക്കുന്ന വേണുഗോപാൽ വളരെ സൂക്ഷ്മതയോടെയാണ് നിൽക്കുന്നത്. കാരണം തൻ്റെ ഏറ്റവും താൻ പിടിച്ചെടുത്ത രണ്ട് പോരാളികൾ ഇപ്പോൾ യുദ്ധഭൂമിയിൽ കിടക്കുകയാണ്. അതിൽ ഷാഫി ഒരു ഉജ്ജ്വലമായ മുന്നേറ്റമൊരുക്കി, എങ്കിൽ Rahul ഇപ്പോഴും തളർന്ന് തന്നെ കിടക്കുകയാണ്. കേരള നിയമസഭയിലേക്ക് Rahul എത്തിയാൽ രാഹുലിനെ കൊണ്ടുവരുന്നതിലായിരിക്കില്ല യു ഡി എഫ് ശ്രദ്ധിക്കുക, മറിച്ച് ഭരണകക്ഷി അവർക്ക് ആക്രമിക്കാൻ കഴിയും. രാഹുലിനെ പുറത്തു നിർത്തിയാൽ മുകേഷിനെതിരെ, എ കെ ശശീന്ദ്രനെതിരെ, മറ്റ് നിരവധി ആളുകൾ, കടകംപള്ളി സുരേന്ദ്രനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയും, യു ഡി എഫിന് കഴിയും. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രത്യേക പ്രതിസന്ധി ഘട്ടം.
അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും ഇതിനെയൊക്കെ കോൺഗ്രസിന് പ്രതിരോധിക്കാൻ സാധിക്കുക?
അല്ല, കോൺഗ്രസ് ആദ്യം തികച്ചും പ്രതിരോധത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ വളരെ ആക്രമണകാരികളായി മാറി. കാരണം അവർക്കതിന് വേണ്ട സംഗതികൾ കിട്ടി. അത് ഈ പിണറായി വിജയൻ തന്നെ കയ്യിലിട്ട് കൊടുത്തതാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് കാണിച്ച ഈ വിഡ്ഢിത്തങ്ങൾ, അതിൻ്റെ തുടർച്ചയാണിത്. പക്ഷേ ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുന്ന ജേർണലിസ്റ്റുകൾ, ഇപ്പോൾ കട കളത്തിൽ വീണ്ടും ഇറക്കിയ നടി റിനി, ഇവരുടെയൊക്കെ നീക്കങ്ങൾ കൊണ്ട് ആരെങ്കിലും ഒരു പരാതിക്കാരി രംഗത്തെത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം. അത്തരമൊരു പരാതി അതിൽ കാമ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Rahul മാങ്കൂട്ടം വീണ്ടും ദുർഘടാവസ്ഥയിലാകും. പക്ഷേ ഈ പരാതിയുമായി വരുന്നവർക്ക് ഇത് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാൻ പറ്റണം. തെളിവുകൾ നിരത്തി ആ പരാതിക്ക് കാമ്പുള്ളതാണെന്ന് കേരള ജനതയ്ക്ക് ബോധ്യപ്പെടണം. കാരണം തുടക്കത്തിലെ Rahul മാങ്കൂട്ടത്തിലല്ല ഇപ്പോൾ. ജനം Rahul മാങ്കൂട്ടത്തിനോട് കുറച്ച് സോഫ്റ്റ് സോഫ്റ്റ് കോർണർ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് പ്രതിയോഗികൾക്ക് ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തി ഒരുങ്ങിയിരിക്കുന്നവർക്ക് അത്ര എളുപ്പമല്ല.
അപ്പോൾ എന്തായിരുന്നാലും തെറ്റ് ചെയ്തുവെങ്കിൽ അതിനുള്ള ചെറിയ ശിക്ഷ പാർട്ടി തലത്തിൽ പാർട്ടി തലത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ ശിക്ഷ തന്നെ Rahul ഏറ്റുവാങ്ങി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നിയമപരമായി രാഹുലിനെ ശിക്ഷിക്കാൻ ഒന്നുമില്ല എന്നുള്ളത് ജനങ്ങളും ഏറെക്കുറെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. പരാതിക്കാരും തന്നെ രംഗത്ത് വരാത്ത സാഹചര്യത്തിൽ Rahul തെറ്റ് ചെയ്തു എന്ന് പൂർണ്ണമായി പറയാനും സാധിക്കാത്തൊരവസ്ഥ.
വരട്ടെ വരട്ടെ, അതെ
വരട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. അത് തന്നെയാണ് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വരട്ടെ, വന്നതിന് ശേഷം കാണാം എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഇനിയുള്ള ദിവസങ്ങൾ എന്താകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. നന്ദി.
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.